ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ല പ്രയാസത്തിലും അകപ്പെട്ട് നിസ്സഹായനായി കഴിയുന്നവൻ്റെ വ്യസനം നീക്കാൻ സഹായിക്കുന്നവന് എഴുപത്തിമൂന്ന് പാപമോചനങ്ങൾ അള്ളാഹു രേഖപ്പെടുത്തി വെക്കും. അതിൽ ഒന്ന് ഇവിടെ വന്ന് ഇവിടെ നിന്ന് നൽകുന്ന അവൻ്റെ എല്ലാ നല്ല കാര്യങ്ങളും പൂർത്തീകരിക്കലാണ്. ബാക്കിയുള്ള എഴുപത്തിരണ്ടോളം പാപമോചനങ്ങൾ നാളെ അന്ത്യനാളിൽ അള്ളാഹു അവന് ലഭിച്ചു കൊടുക്കുന്നതാണ് എന്ന്. ഒരു യത്തീം കുട്ടിനെ നമ്മൾ സംരക്ഷിച്ചാലുള്ള അതിൻ്റെ പ്രതിഫലം നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഭർത്താക്കന്മാർ ഉപേക്ഷിച്ചതും മരിച്ചതും ഇദ്ദയുടെ കാലാവധിയാണ് കഴിഞ്ഞ് കുറഞ്ഞ ദിവസം അപ്പോക്കിന് നിങ്ങൾ ആദ്യമായി ഈ മക്കൾക്ക് എന്താ ചെയ്യുക, ഇദ്ദയിരിക്കുന്ന സമയത്ത് കൂട്ടുകാരും നമ്മളെ കുടുംബക്കാരൊക്കെ ഉണ്ടെങ്കിലും പിന്നെ ഒരു വലിയൊരു വട്ടപൂജയാണല്ലോ അവരെ ജീവിതത്തിൽ. ആ ഉപ്പ കൊണ്ടുവരാൻ ആളില്ല, എവിടെ നോക്കിയാലും മക്കളെ ഓരോ ആവശ്യങ്ങൾ ഇങ്ങനെ ഉമ്മാരിങ്ങനെ മുന്നിൽ കാണുകയാണ്. അപ്പൊ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് കേട്ടിട്ടാണ് നമ്മളെ ബിസ്മിയിൽ എത്തുന്നത്. കഴിഞ്ഞ ആഴ്ചയിലും തന്നെ ഒരു സഹോദരി വന്ന് മൂന്നാം ക്ലാസ് പഠിക്കുന്ന ഒരു മോനുണ്ട്, നല്ലൊരു ആൺകുട്ടി, അത് ഒരു മോളും ഉണ്ട് പറഞ്ഞു, അതിൻ്റെ മൂത്തത് ഒരു മോളും ഉണ്ട്. അപ്പൊ അവരെ അനുഭവങ്ങളൊക്കെ അങ്ങനെ പങ്കുവെച്ചപ്പം ആറ് മാസം പ്രായമുള്ള സമയത്താണ് ഈ കുട്ടീൻ്റെ ഉപ്പ മരിക്കണതെന്ന് പറഞ്ഞു. അപ്പൊ ആ കുട്ടി ഇപ്പം ഒരു അഞ്ചെട്ട് ആറോ ഏഴോ വയസ്സായിട്ടുണ്ടല്ലോ. അപ്പൊ ആറ് മാസം മുന്നേ, ആറ് മാസം ഈ കുട്ടിക്കായ സമയത്താണ് ഇതിൻ്റെ ഉപ്പ നഷ്ടപ്പെടുന്നത്. ചെറിയ പ്രായത്തിൽ ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെയാണ് താമസം. അവിടെ ഉമ്മയും മൂത്തച്ഛന്മാരും എല്ലാവരും അടങ്ങിയ കൂട്ടുകുടുംബാണ്. ഈ മോന് ആറ് മാസമായ സമയത്ത് ഇതിൻ്റെ ഉപ്പ മരിക്കണ അന്ന് മുതൽ ഈ ആറേഴ് കൊല്ലം വരെ അവൾ ജീവിച്ചതിൽ ഒരുപാട് സഹിച്ചിട്ടുണ്ടാവും എനിക്ക് തോന്നി. കാരണം നമുക്കറിയല്ലോ മക്കളോരോ ആവശ്യങ്ങൾ, നമ്മളെ വീട്ടിൽ തന്നെ കുട്ടികൾ മറ്റുള്ള മുത്തച്ഛന്മാരെ ഇളച്ചന്മാരൊക്കെ കുട്ടികൾ അനുഭവിക്കുമ്പോഴും അവരൊരൊറ്റപ്പെടൽ എന്തായാലും ഉണ്ടാവും. പക്ഷേ ഇല്ലാന്നില്ല ഉണ്ട് എന്നില്ല, ഒരു പരിഭവം ഒന്നുമില്ലാത്ത. അപ്പം നിങ്ങൾ കുറേ ആയി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാവില്ല, അതൊന്നും ഇപ്പൊ പറയണ്ട, അല്ല നമുക്ക് ഇങ്ങനെ ഇക്കാര്യം കണക്കാക്കിയത്. അപ്പൊ ഇവിടെ ആരോ പറഞ്ഞിട്ട് ഇവളെ ഉമ്മൻ്റെ അനിയത്തിനെയും കൂട്ടിയാണ് ഇങ്ങോട്ട് വന്നത്. പിന്നെ കഴിഞ്ഞ രണ്ട് ഫസ്റ്റത്തെ ഞായറാഴ്ച ഇവിടെ വന്നത് കാക്ക ഇവിടെ സൂചിപ്പിച്ചു, ഒരു സഹോദരിയെ ഞാനിങ്ങനെ അവിടെ ഇങ്ങനെ ഇരുന്ന സമയത്ത് പരിചയപ്പെട്ടതാണ്. ഒരു പതിനെട്ട് വർഷമായി അവളെ കല്യാണം കഴിഞ്ഞിട്ടൊന്നും ആ കുട്ടീനെ കണ്ടാൽ തോന്നൂല, ചെറിയൊരു പ്രായമുള്ള ഒരു കുട്ടിയായി തോന്നി. ഒരു ആറിലോ ഏഴിലോ ഒക്കെ പഠിക്കുന്ന കുട്ടിയായിരിക്കും വലുത് എന്നാണ് എൻ്റെ ഒരു ഇതിൽ. അപ്പം ഞാൻ ഭർത്താവ് മരിച്ച് നമ്മൾ ഓർഫൻ കുടുംബമായിരിക്കും വിചാരിച്ചിങ്ങനെ സംസാരിച്ചതാണ്.
അപ്പൊ ഇങ്ങനെ ആ സംസാരത്തിൽ എന്നോട് പറഞ്ഞ്, ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് വന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആ കുട്ടിൻ്റെ അടുത്ത് അങ്ങോട്ട് നിന്നിട്ട് നമ്മൾ എന്തെങ്കിലും പറയാൻ, ഭർത്താക്കന്മാർ മരിച്ചതാണെങ്കിലും തന്നെ നമുക്ക് ചോദിക്കുമ്പോൾ മക്കളൊക്കെ അടുത്ത്, ആ കുട്ടീൻ്റെ കൂടെ ഒരു കുട്ടിയുള്ളൂ, ഒരു ആൺകുട്ടീനെയും കൊണ്ടാ വന്നത്. അപ്പൊ ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞ്, എന്തേ പറ്റി മോളെ എന്ന് ചോദിച്ചപ്പോ പതിനെട്ട് വർഷമായി എൻ്റെ ഭർത്താവ് ഇങ്ങനെ കിടപ്പ് രോഗി തന്നെയാണ് എന്ന് പറഞ്ഞു. ആ പതിനെട്ട് വർഷമായി കിടപ്പ് രോഗിയാണ്. അപ്പൊ അപ്പൊ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി? അത്ര തന്നെ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. മൂന്ന് മാസം കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസമായപ്പോ ഈ ഭർത്താവിന്, ഇപ്പൊ കാക്ക ഇവിടെ സൂചിപ്പിച്ചതാണ്, തലവേദന വന്നതും പിന്നെ അപസ്മാരം എന്തൊക്കെ വന്ന് വളരെ ബുദ്ധിമുട്ടായി ആ ഒരു ഇതിലാണ് നിന്നതാണ്. ഒന്നും കഴിയാത്ത രീതിയിൽ കുഴഞ്ഞു പറ്റ ഇതായി. അപ്പൊ ആ ഒരു സമയത്ത് ഒരു മാസം പ്രഗ്നന്റ് ആയിട്ടുണ്ട്. ടെസ്റ്റൊക്കെ ചെയ്തപ്പം പ്രഗ്നന്റ് ആയിട്ടുണ്ട്. അതാണ് ഇപ്പത്തെ ഈ പ്ലസ് വണ്ണിന് പഠിക്കണ വലിയ കുട്ടി. ഈ ഒരു കുട്ടി പിന്നെ ഒരു മാസം പ്രഗ്നന്റ് ആയ സ്റ്റേജിൽ ഈ ഭർത്താവിന് പരിചയത്തൊരു അവസ്ഥ ഒക്കെ നമുക്ക് ഊഹിച്ചാ അറിയാം. ആ ഒരു സമയത്ത് ഒരുപാട് ത്യാഗങ്ങളൊക്കെ സഹിച്ച് ഈ മോളെ പ്രസവിച്ച്, മോളെ പ്രസവിക്കുന്ന സമയത്തൊന്നും ഉപ്പാക്കൊരു ഇതില്ലാത്ത അവസ്ഥയായിരിക്കുമല്ലോ. അങ്ങനെ കഴിഞ്ഞ് കുറേ ട്രീറ്റ്മെന്റിലൂടെയൊക്കെ കഴിഞ്ഞ് ഇയാൾക്ക് കുറഞ്ഞൊരു നിൽക്കാൻ എന്ന ഇരിക്കാനൊക്കെ ഉള്ള സ്റ്റേജിലായി. ഒരു രണ്ട് മൂന്ന് വർഷം പിന്നെ ഈ എന്താണ് സ്കൂട്ടിമേൽ പോയിട്ട് വേറെ വർക്ക്ഷോപ്പിൽ ബൈക്കുകളൊക്കെ അങ്ങനെ നന്നാക്കണ എന്തൊക്കെ ജോലിയൊക്കെ ചെയ്തീനെന്ന് പറഞ്ഞു. അതായത് മാനസികമായിട്ടൊക്കെ ഓളെ സപ്പോർട്ടോണ്ട് തന്നെ മാനസികമായിട്ടൊക്കെ ഉഷാറായി, നടക്കാൻ കഴിയൂല, വേറെ അങ്ങനെ വീൽ ചെയറിലൊക്കെ നടന്നിട്ട് അങ്ങനെ ചെറിയ ഇതിലൊക്കെ പോയി. ആ സമയത്ത് ശാരീരികമായിട്ടൊക്കെ നല്ല നോർമലായിട്ടുണ്ടാവും. ആ സമയത്ത് ഇവർക്കൊരു കുട്ടിയും കൂടി ഉണ്ടായി. അതാണ് ആ മോനി, കൂടെ വന്ന മോനി. അപ്പൊ ഈ ഒരു ജീവിതത്തിൽ ഈ സുഖമില്ലാത്ത ഭർത്താവിനെ താങ്ങും തണലുമായി നിന്ന് അതിന്റെ കൂടെ പടച്ച റബ്ബ് രണ്ട് മക്കളെയും കൊടുത്ത് അത് ക്ഷമയോടെ സഹനത്തോടെയൊക്കെ ഈ ഈ കുട്ടി ജീവിച്ച് പിന്നെ ഈ രണ്ട് മൂന്ന് വർഷം ജോലിക്ക് പോയിട്ടുള്ളൂ എന്ന് പറഞ്ഞ് പിന്നെ പത്ത് വർഷത്തോളായി പിന്നെ ഒന്നിനും കാക്കാക്ക് കഴിയണില്ല. അപ്പൊ ഞാൻ തന്നെ നോക്കല്, ചിലപ്പോഴൊക്കെ ഞാൻ അടുത്തുള്ള വീട്ടിക്കൊക്കെ എന്തെങ്കിലും ജോലിക്കൊക്കെ പോകും, എന്നാലും എങ്ങനെ കഴിയണേന്നറിയില്ല. ഒക്കെ എല്ലാ അൽഹംദുലില്ലാ റാഹത്താണ്. ഇങ്ങനെ ചിരിച്ചോണ്ടൊരു പെൺകുട്ടി. പടച്ച റബ്ബ് ആ കുട്ടിക്ക് നൽകിയ ക്ഷമ ഞാൻ വളരെ ആയിട്ട്. അപ്പൊ ഞാൻ അവളെ കൂട്ടിപ്പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, മോളെ ഞങ്ങളൊക്കെ ഒരുപാട് ജീവിച്ചിട്ടുണ്ട്, ഞങ്ങളൊരു പത്ത് പതിമൂന്ന് വർഷം ഞാനൊക്കെ നല്ല ആഹ്ലാദമായിട്ട് ജീവിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങളൊക്കെ കരുതിയിരുന്നത് ഇപ്പോഴും ഞങ്ങൾക്കൊരു ജീവനോടെ നമ്മളെ കിട്ടിയിട്ട് ഞങ്ങൾക്ക് കാണാൻ പോകുന്ന സമയത്ത് ഞങ്ങൾക്കൊക്കെ ഒന്ന് കാണേഞ്ഞല്ലോ, ആ ഒരു ഇത് ഞങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്. എനിക്ക് കൂട്ടിപ്പിടിച്ച് എൻ്റെ ഒപ്പം എപ്പോഴും ഉണ്ടല്ലോ എൻ്റെ കാക്ക, ഇജ്ജ് ക്ഷമിച്ചോ, നിങ്ങൾക്ക് രണ്ടാൾക്കും സ്വർഗം തന്നെയാണ്, അതിന് തുല്യമായിട്ടൊന്നുമില്ല, പകരമായിട്ടൊന്നുമില്ല പറഞ്ഞു. അങ്ങനെ പിന്നെ ബജീനെ കുറേ സംസാരിച്ച് ഓളും പറഞ്ഞ്, ഓളും ഇവിടുന്ന് തന്നെ വാരി കൂട്ടിയല്ലേ മോളെ, ഈ നല്ലോ നോക്കിക്കോ, നിങ്ങൾക്ക് ഇത് തന്നെയാണ് സ്വർഗം, നിങ്ങൾക്ക് രണ്ടാൾക്കും സ്വർഗത്തേക്ക് പോകാൻ വേറൊരു ഇതുമില്ല. പഠിച്ച റബ്ബ് ഓരോ കോലത്തിലാണ് ഓരോരുത്തർ പരീക്ഷിക്കുന്നത്. അപ്പൊ ഈ പതിനെട്ട് വർഷം ഒരു ഭർത്താവ് കിടപ്പിലായ ഒരു ഭർത്താവിനെ അതിനിടയിൽ ഒരു പടച്ച റബ്ബ് തന്ന രണ്ട് മക്കളെയും ഒരു അല്ലലും അലട്ടും ഇല്ലാതെ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിച്ച് കഴിയുന്ന ഒരു സഹോദരി ജീവി സമൂഹത്തിൽ മാതൃക തന്നെയാണ്. ഇപ്പോഴൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു കൈക്ക് പ്രയാസോ എന്തെങ്കിലും ഒരു മനസ്സിന് പ്രയാസോ അല്ലെങ്കിൽ ജോലി കുറഞ്ഞിട്ടോ വീട്ടിൽ അടങ്ങിയിരിക്കണ ആണുങ്ങളോട് ഒരു നമ്മൾ പറയുന്നത് ആഗ്രഹിച്ചത് കിട്ടാതിരുന്നാൽ അതിന് എതിർക്കുന്ന നമ്മുടെ സഹോദരിമാർക്കൊക്കെ ഒരു പാടാണിത്. നിങ്ങളുള്ള സമയത്ത്, കണ്ണുള്ള സമയത്ത് നമ്മൾ കാഴ്ച നമുക്ക് അറിയില്ല, അതില്ലാത്ത സമയത്താണ് അതിൻ്റെ വില നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഒരു പ്രചോദനമാണ് ഈ പെൺകുട്ടി എന്നുള്ളതിന് ഒരു സംശയവുമില്ല. പഠിച്ച റബ്ബ് നമ്മുടെ സഹോദരിമാർക്കൊക്കെ നല്ല ഈമാനോട് കൂടി ജീവിക്കാനുള്ള തൗഫീക്ക് പഠിച്ച റബ്ബ് നൽകി അനുഗ്രഹിക്കട്ടെ. പിന്നെ ആ ഫസ്റ്റ് ഞായറാഴ്ച തന്നെ നമ്മൾ ഓർഫൻ കുടുംബ ഓർഫൻ കുടുംബം ഒരുപാടുണ്ടല്ലോ. ഇപ്പൊ കാക്കപ്പോഴും പറഞ്ഞു ആയിരത്തി മുന്നൂറോളം ആളുകളാണ് നമ്മളെ ബിസ്മിയിലേക്ക് ആഴ്ച ഓരോ ആഴ്ചകളിൽ മുന്നൂറ് മുന്നൂറ്റി അമ്പത് ആൾ വെച്ചിട്ട് നമ്മൾ വരുന്നത്. അതിലൊരു സഹോദരി ഒരിക്കൽ കാക്കാൻ്റെ റൂമിക്ക് വന്ന് ഒരു മോൻ അതിൻ്റെ കൂടെ ഉണ്ട്, തടിച്ചിട്ടൊരു കുട്ടിയാണ്, എട്ടാം ക്ലാസ് പഠിക്കണ ഒരു മോനാണ്. അപ്പൊ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, കാക്ക ഇവര് ഷീട്ടൊക്കെ കൊണ്ട് ഉമ്മ ഡോക്ടറെ അടുത്തുനിന്ന് ഒന്ന് സംസാ ഒന്ന് എന്താ ഡോക്ടർ പറയണത് എന്താ നോക്കിയിട്ട് ഇവരൊന്ന് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പൊ ആ സഹോദരിക്ക് ആ ആ കുട്ടിക്ക് എന്തോ ഒരു ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അതിൻ്റെ എന്തോ ആവശ്യത്തിനാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഞാൻ പറയണത് എന്താ വെച്ചാല്, നമ്മളെ ബിസ്മിയില് നമ്മളൊരു കുടുംബം നമ്മളെ ഏറ്റെടുത്താല് ഇവർക്ക് ഈ സ്കോളർഷിപ്പ് കിട്ടി അന്ന് ഭക്ഷണം കഴിച്ച് പോണതും അവിടെ നിന്ന് എന്തെങ്കിലും കിറ്റും വാങ്ങി പോണതും മാത്രല്ല, ഒരുപാട് സഹോദരങ്ങളുടെ ഒരു ദീർഘനിശ്വാസം. അതായത് നമ്മളെ കുടുംബത്തിൽ പോയാൽ നമുക്ക് അത്ര കിട്ടൂല. നമ്മൾ സ്വന്തം ഉപ്പാർക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ ഓരോരുത്തർ ഉണ്ടാവൂലല്ലോ, എന്തെങ്കിലും പരിഹാരം അവർക്ക് പറഞ്ഞുതരാൻ കഴിയൂല, ഓലും വിഷമിക്കുമല്ലോ എന്ന് വിചാരിച്ച് നീറിക്കഴിയുന്ന നമ്മളെ സഹോദരന്മാർക്ക് വലിയൊരു ആശ്വാസമാണ് നമ്മളെ ഫ്രണ്ട് ഓഫീസ്. നമ്മളെ കാക്കാൻ്റെ ഇടപെടൽ ഞാൻ പറയുന്നത് അത് നമുക്ക് പ്രശ്നമാക്കാം. നമ്മൾ ഉമ്മ ഡോക്ടറെ സംസാരിക്കുക, ഇവരൊന്ന് കൊണ്ടുപോയിട്ട് പറഞ്ഞു. ഞാൻ ഉമ്മ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. ഉമ്മ ഡോക്ടർ വളരെ നല്ല രീതിയിൽ ആ ഷീട്ടുകളൊക്കെ നോക്കുകയും അപ്പൊ ഇങ്ങനെ അവിടെ ഇരിക്കാൻ പറഞ്ഞ് നല്ലോ ആ കുട്ടീൻ്റെ ഇതൊക്കെ നോക്കിയപ്പോ എന്താ കുട്ടിക്ക് ചിരട്ട പൊന്തിടെന്തോ ഒരു അസുഖം ഡോക്ടർക്ക് മനസ്സിലാവും. അപ്പൊ അതിന്റെ ഉമ്മക്കും അത് ഉണ്ടേനി അറിയും. അപ്പൊ എന്താ വെച്ചാൽ ഈ ഒരു സഹോദരി പ്രയാസപ്പെടുകയാണ്, എനിക്കുണ്ട്, പക്ഷെ ഞാൻ കൺട്രോൾ ചെയ്ത് എങ്ങനെയൊക്കെ വേദന കടിച്ചമർത്തി, എൻ്റെ മോനും ഈ വേദന തന്നെയാണല്ലോ സഹിച്ചോണ്ടിരിക്കണത്, ഉപ്പില്ലല്ലോ. അപ്പൊ ഈ സഹോ ഈ ഉമ്മക്കത് നിയന്ത്രിക്കാൻ കഴിയുണ്ടാവില്ല. അപ്പൊ ഈ കുട്ടീന്റെ സർജറി ആയാലും പെട്ടെന്ന് കഴിയണം എന്നുള്ള ഒരു ഇതാണ്. അപ്പൊ ഉമ്മ പറയാണ് എട്ടാം ക്ലാസ്സിലാണ്, പക്ഷെ സ്കൂൾക്ക് പോവലില്ല, ഭയങ്കര വേദനയാണത്. അപ്പൊ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞാൽ ശരിയാവും എന്നുള്ളതിലൊക്കെയാണ്, അപ്പൊ നല്ല പൈസ ഒക്കെ ആവും, അങ്ങനെ അങ്ങനെ കാക്കനോട് പറയാൻ വന്നതാണ്. അപ്പൊ ഉമ്മ ഡോക്ടർ അപ്പൊ തന്നെ ഡോക്ടർ വേറൊരു ഡോക്ടർക്ക് വിളിച്ച്, അവരെ നാട്ടിലുള്ള നല്ലൊരു ഡോക്ടർക്ക് വിളിച്ച് അപ്പൊ ഞാൻ സംസാരിച്ചോളാം ഇങ്ങനെ പറഞ്ഞിട്ട് ഉമ്മ ഡോക്ടർ ആ ഡോക്ടർക്ക് ഒരു എഴുത്ത് കൊടുക്കുകയാണ്, നിങ്ങൾ ഈ എഴുത്തും കൊണ്ട് പോയാൽ മതി, എന്നിട്ട് ഞാൻ ഞാൻ പറയും ചെയ്യാന്ന്. അപ്പൊ എന്തൊരു സമാധാനമാണ് അതൊക്കെ കിട്ടിയത്. നമ്മൾ എന്തെങ്കിലും ചെയ്തോന്നല്ല, നമ്മളിവിടെ സഹപ്രവർത്തകർ നമ്മൾ ഉമ്മ ഡോക്ടർ ആയാലും നമ്മളൊരു കൂട്ടിപ്പിടുത്തുണ്ടായാൽ ഒരുപാട് സഹോദരങ്ങൾക്ക് ഒരുപാട് ആശ്വാസം കിട്ടുന്നതാണ്. ഞാനാണ് ഓളെ കൂടെ ഇങ്ങനെ നടക്കുന്നത്. അപ്പൊ ആ പെൺകുട്ടിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കാക്കൻ്റെ റൂമിൽ പോയപ്പോൾ കാക്ക അപ്പം തന്നെ അബ്ബാസാക്കാനെ വിളിക്കുകയും പിന്നെ എന്താ അതിൻ്റെ ഇതായതെന്ന് എനിക്കറിയില്ല. അപ്പം അബ്ബാസാക്ക ഏറ്റെടുത്ത് അവരെ നിങ്ങളെന്നെ കൊണ്ടുപോകണം, നിങ്ങളെന്നെ ടോക്കെടുക്കണം, നിങ്ങളെന്നെ ഏൽപ്പിച്ചെന്ന് പറഞ്ഞ് അണ്ട് ഏൽപ്പിച്ച് കൊടുക്കുകയാണ്, ഒരു സഹോദരനെ ഏൽപ്പിച്ച് കൊടുക്കണ പോലെ. അൽഹംദുലില്ലാ, വളരെ റാഹത്തോട് കൂടി അവരൊക്കെ ഇങ്ങനെ പോകുമ്പം അവർക്കൊക്കെ ഒരു തേട്ടുണ്ടാവും മനസ്സിൽ. അവർ ഓപ്പറേഷനൊന്നും കഴിഞ്ഞിട്ടില്ല, പക്ഷെ എന്നോട് ഇങ്ങനൊക്കെ ഞാൻ ഇവിടെ അവതരിച്ചപ്പോൾ എനിക്ക് ഇങ്ങനൊക്കെ ഒരു നിർവൃതി കിട്ടിയല്ലോ, ഒക്കെ ശരിയായിക്കോളും, ഇങ്ങനെ ഓലൊക്കെ എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്നുള്ള മനസ്സിനൊരു തേട്ടം വരാണ്ട്. സഹോദരന്മാരെ, അതുപോരെ നമ്മളെ ബിസ്മിക്ക്. ഇതുപോലെ നിസ്സഹായരായി വരുന്ന ഒരുപാട് ആളുകൾ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്ന നമ്മളെ ബിസ്മി. അവരറിയും, അവർ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ വരുന്നത് നല്ല റാഹത്തോട് കൂടി കിട്ടി തിരിച്ചു പോകുന്ന ഒരു സെന്റർ. നമ്മൾ ആ വരുന്ന സമയത്ത് നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ നിങ്ങളെ കൂടെ ഉണ്ട്. പിന്നെ ഇവിടെ നിന്നുള്ള ഈ സപ്പോർട്ടും അള്ളാന്റെ പരീക്ഷണാണ്, നിങ്ങൾ ക്ഷമിച്ചോളി, അള്ളാന്റെ നിശ്ചയം നടക്കുള്ളൂ, ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ക്ഷമിച്ചോൾക്ക് സന്തോഷ വാർത്ത ഉണ്ട്, സ്വർഗമുണ്ട്, ഇതൊക്കെ പറഞ്ഞുള്ള ക്ലാസ്സുകളും. അപ്പൊ അവർക്ക് ഇങ്ങനെ ഇതൊന്നും കിട്ടാത്തത് ഇങ്ങനെ കിട്ടി എന്നുള്ളൊരിതാണ്. അതിന്റെ കൂടെ നമ്മൾ സ്കോളർഷിപ്പ് കൊടുക്കുന്നതും സഹോദരന്മാരെ, ഇവർക്കൊക്കെ കിട്ടുന്ന ഈ എമൗണ്ട് ഉണ്ടല്ലോ, മൂവായിരം ആയാലും രണ്ടായിരം ആയാലും അയ്യായിരം ആയാലും, ഇപ്പൊ കുഞ്ഞുമോൻ പറഞ്ഞ മാതിരി അടുത്തുള്ള വീട്ടിൽ നിന്ന് സ്മെല്ല് വരുമ്പം, കോയിറച്ചിന്റെ സ്മെല്ല് വരുമ്പോ തിന്നാൻ പൂതി സ്വാഭാവികമായിട്ടുണ്ടാവും. ഇപ്പൊ ഞാൻ പറയും, എന്റെ മക്കളിപ്പോ പ്ലസ് വൺ കഴിഞ്ഞ ഇപ്പൊ മോന് ഫാബൊക്കെ പറയും, മച്ചേ മന്തി തിന്നാൻ പൂതിയാവുണ്ട്. അല്ല കുട്ടികൾക്ക് ഉണ്ടാവൂല, അപ്പൊ ഉപ്പാരും കൂടി ഇല്ല. അപ്പൊ ഞമ്മ ഞമ്മളൊക്കെ അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നും മാറ്റി വെക്കില്ല. അപ്പൊ കുറച്ചൊരു ഹാഫ് മന്തി എന്ന് പെട്ടെന്ന് കൊണ്ടിരിപ്പിച്ചിട്ടോ ഇപ്പൊ അൽഹംദുലില്ലാ എനിക്കതിന് സാധിക്കും. പക്ഷെ പാവപ്പെട്ട നമ്മളെ സഹോദരന്മാർ സഹോദരിമാർ ഇവിടെ വരണേ, നമ്മൾ ഇവിടുത്തെ സ്കോളർഷിപ്പ് കൊണ്ട് മാത്രം കഴിയണേ, എങ്ങനെയാണ് അവരൊക്കെ ഇതാ? അപ്പൊ അതിൽ നിന്നൊരു കിലോ കോഴിയിറച്ചി വാങ്ങി അവരെ കുട്ടികളെ തൃപ്തിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെയുള്ള പുണ്യം എത്രയും കാര്യം. ഇവരിങ്ങനെ ഈ പറയുമ്പോ അവരൊക്കെ അടക്കി പിടിച്ച് ഉള്ളിൽ നിൽക്കുകയാണല്ലോ. മക്കള് പറ ഞമ്മക്ക് എത്രയും സഹിക്കന്മാർക്ക് കുട്ടികൾ ഓരോ ആഗ്രഹങ്ങൾ പറയുമ്പോൾ അത് ഉമ്മാർക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയൂല. പക്ഷെ അതിന് പൈസയും വേണം. അപ്പോഴാണ് നമ്മൾ ഈ എമൗണ്ടിന്റെ നമ്മളെ സ്കോ ആര് ഏത് സഹോദരന്മാർ കൊടുത്തോ അവർ ഈ പൈസന്റെ ഒരു മൂല്യം അവിടെ വരുന്നത്. ഒരു നൂറ്റി അൻപത് ഇരുന്നൂറ് രൂപ ഉണ്ടായ ഒരു കിലോ ഇറച്ചി കിട്ടും. അതുകൊണ്ട് അവർ സുഭിക്ഷമായിട്ട് ആ വീട്ടിലുള്ള നാ മൂന്നും നാലും കുട്ടികളും ഇവരൊക്കെ ഉണ്ട് കഴിച്ചാല് അതിലെല്ലാം അൽഹംദുലില്ലാ വന്നാല് ഓരോ കാര്യം അങ്ങനെ തന്നെയാണ്. ഒരു പെന്നായാലും സ്കൂൾക്ക് പോകുമ്പോൾ ഒരു ബുക്കായാലും ഒക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ചെറിയ കാര്യങ്ങളായാലും ഇപ്പൊ എന്റെ മനസ്സിൽ എന്നായാലും ഉണ്ടാവും, മക്കള് നാളൊക്കെ പറഞ്ഞു വെച്ച ഓരോ കാര്യങ്ങൾ ഉണ്ടാവും. ഒരു നൂറ് റുപ്യ കൊണ്ട് കഴിയും ചിലപ്പോ ഒക്കെ കൂടി. പക്ഷെ ആ നൂറ് രൂപക്ക് അതന്നെ വേണ്ടേ? അവിടെയാണ് നമ്മളെ ബിസ്മിയിൽ കിട്ടുന്ന ഈ സ്കോളർഷിപ്പ് കൊണ്ടൊക്കെ അവർക്ക് എന്തൊക്കെ ചെറിയ ചെറിയതും വലുതുമായിട്ടുള്ള ആവശ്യങ്ങൾ അവർ നിറവേറ്റുമ്പം ഈ നിസ്സഹായരായിരിക്കണേ എന്താ പറയാ, വല്ല പ്രയാസത്തിലും അകപ്പെട്ട് നിസ്സഹായനായി കഴിഞ്ഞവന്റെ വ്യസനം നീക്കാൻ സഹായിക്കുന്നവന് എഴുപത്തിമൂന്ന് പാപമോചനങ്ങൾ അള്ളാഹു രേഖപ്പെടുത്തി വെക്കും. അതിൽ ഒന്ന് അവന്റെ സർവ്വ കാര്യങ്ങളും നന്നായി തീരലാണ്. ബാക്കിയുള്ള എഴുപത്തിരണ്ടം എഴുപത്തിരണ്ടെണ്ണം അന്ത്യനാളിൽ അവന് ലഭിക്കുന്നതാണ്. അപ്പൊ ഈ സഹോദരന്മാർ ആരൊരു നൂറ് രൂപ തന്നാലും അഞ്ഞൂറ് തന്നാലും ഒരു കുടുംബം നോക്കിയാലും പത്ത് കുടുംബം, ഒരുപാട് ആവശ്യങ്ങളാണ് ഇവിടെ നിറവേറുന്നത്. പഠിച്ച റബ്ബെ, ഒരുപാട് പ്രയാസപ്പെട്ട ആളുകളാണ് ഓരോ ആഴ്ചകളിലും ഇവിടെ കടന്നു വരുന്നത്. നിനക്കറിയാലോ റബ്ബെ റഹ്മാനെ, അവരുടെയൊക്കെ പിന്നിൽ അവർക്കൊക്കെ നിർവൃതിയോടുകൂടി പോവാൻ വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടൊക്കെ നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട് റഹ്മാനെ. അവർക്കൊക്കെ നീ തക്കതായ പ്രതിഫലം ഇരു ലോകത്തും നൽകി അനുഗ്രഹിക്കുക റബ്ബേ. ബിസ്മിയെ നീ ആവശ്യക്കാരുള്ളിടത്തോളം കാലം ലോകാവസാനം വരെ ഇതിലും ഊർജ്ജസ്വലത ഊർജ്ജസ്വലതയോട് കൂടി നിലനിർത്താനുള്ള കഴിവും താക്കത്തും നൽകി അനുഗ്രഹിക്കുക റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത്തും വഫിൽ ആഖിറതി ഹസനത്തും വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.